ഓണക്കാലത്ത് വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാൻ അവസരം. വണ്ടൂർ മണലിമ്മൽ പാടം ബസ് സ്റ്റാൻഡിന് പുറകുവശത്തായി ഓണപ്പന്തൽ തയ്യാറായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അത്താണ് അത്തം പത്തിന് തിരുവോണം. അത്തത്തിന് ഫസ്റ്റ് തന്നെ നമ്മളെ ശിഹാബ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ പറഞ്ഞിരുന്നു. ഇതിന് ഒരാഴ്ച മുന്നേ വന്ന് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഇവിടെ മണ്ണൂർ സ്ഥലത്ത് ഇങ്ങനെ ഒരു പരിപാടി വെക്കുന്നുണ്ട്, നിങ്ങൾ സഹകരിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. നല്ലൊരു പരിപാടിയാണല്ലേ. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഓണം നമുക്ക് സദ്യ തന്നെ ഉഷാറാണ്. സദ്യ തന്നെ നല്ലൊരു പരിപാടിയാണ്. നമുക്ക് സദ്യയാണ് ബിരിയാണി അത് നമ്മളറിയാൻ ശരിയാവും. ഇങ്ങനെ ഒരു പരിപാടി വെച്ച് നമ്മളൊക്കെ എല്ലാവരും സഹകരിച്ച് നിങ്ങൾ എല്ലാവരോടും പറയണം കേട്ടോ. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ശരിക്കും ചിലർക്കൊന്നും അറിയണ്ടാവില്ല. നമ്മുടെ വാർഡിലാണെങ്കിൽ പഞ്ചായത്തിലാണെങ്കിൽ ആവും ചിലർക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങളെല്ലാവരോടും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ മണൽ ഇങ്ങനെ പരിപാടി ഉണ്ട്, നിങ്ങളെല്ലാവരും വന്ന് ഒന്ന് സദ്യ കഴിക്കണമെന്നും അതേമാതിരി നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എല്ലാത്തിനും നമ്മുടെ ശിഹാബ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിരുന്നു.
ഓണപ്പന്തലിൽ ആദ്യ ദിനത്തിൽ പൂളയ്ക്കൽ വേദഗായത്രി ബാലികാ സദനത്തിലെ ഇരുപത്തിയഞ്ചോളം വരുന്ന കുട്ടികൾക്ക് സൗജന്യമായാണ് വിഭവസമൃദ്ധമായ ഓണസദ്യ വിളമ്പിയത്.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
ചടങ്ങിൽ വണ്ടൂർ സി ഐ എ ദീപകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വ്യാപാരികളടക്കമുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. പതിനെട്ടിലധികം കറികൾ അടങ്ങുന്ന ഓണസദ്യ കഴിക്കാൻ ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചെലവ് വരിക. ഒരേ സമയം നൂറ് പേർക്ക് സദ്യ കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കൂടാതെ വിവിധ കലാപരിപാടികൾ, ഓണക്കളികൾ മുതലായവയ്ക്കും അവസരമുണ്ട്. എൻ ഷിഹാബിന്റെ നേതൃത്വത്തിലുള്ള അലൈവ് ഇവന്റ്സ് ആൻഡ് കാറ്ററിംഗ് ആണ് സംഘാടകർ. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തിയേഴ് മുപ്പത്തിയാറ് ഇരുപത്തിരണ്ട് എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയൊൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.